Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ആ ഒരു ലൈഫിൽ പൂജ്യത്തിൽ നിന്നുള്ള ആരംഭം വളരെ പെട്ടെന്ന് തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ഇനി വച്ചടി വച്ചടി മാറ്റങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ റീഡിംഗ്. നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് ഹൃദയം ഒന്ന് പറയും, മനസ്സൊന്ന് പറയും, അങ്ങനെ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് പറയണത് കേൾക്കണമെന്ന് അറിയത്തില്ല, ആ ഒരു അവസ്ഥ. ഹൃദയം പറയുന്നത് കേൾക്കണോ മനസ്സ് പറയുന്നത് കേൾക്കണോ എന്നുള്ള അവസ്ഥ. ഇവിടെ ചില സമയത്ത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തെറ്റുകൾ സംഭവിക്കുന്നുണ്ട്. ആ ഒരു തെറ്റുകൾ നിങ്ങൾ നോക്കാതെ അങ്ങ് പോവുകയാണ്, അതായത് ഇഗ്നോർ ചെയ്യുകയാണ്. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ തെറ്റ് ചെയ്യുന്നു, അത് നിങ്ങൾ ഇഗ്നോർ ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സ് നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നടക്കുമ്പോഴാണ്. പക്ഷേ നിങ്ങളത് ഇഗ്നോർ ചെയ്തിട്ട് മനഃപൂർവ്വമായിട്ട് നെഗറ്റീവ് തോട്ട്സ് ക്രിയേറ്റ് ആക്കുന്നു. അപ്പോൾ അറിഞ്ഞു വെച്ചുകൊണ്ട് ചെയ്യുന്ന തെറ്റ് നിങ്ങൾ ഇതാണ്. അപ്പോൾ ഈ ഒരു മനസ്സിൻ്റെ ഈ ഒരു അവസ്ഥയെ നിങ്ങൾ മാറ്റുവാനാണ് പറയുന്നത്. അതായത് മനസ്സ് നിങ്ങളെ ോട് പറയുന്നത് അതിങ്ങനെ ചിന്തിക്കേണ്ടെന്നാണ്. പക്ഷെ നിങ്ങളത് ഇഗ്നോർ ചെയ്യാതെ ആ ഒരു മനസ്സ് പറയുന്ന കേൾക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ പുതിയ ഏതെങ്കിലും സിറ്റുവേഷൻ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എനിക്ക് ഈ ഒരു സിറ്റുവേഷൻ സോൾവ് ആക്കാൻ സാധിക്കുമെന്നാണ്. എനിക്ക് ഈ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ അറിയാം. അങ്ങനെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ ചിന്തിച്ച് ചിന്തിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ സ്റ്റക്കായിട്ടിരിക്കുന്നു. ഇവിടെ സിറ്റുവേഷൻസാണ് നിങ്ങളെ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു സമയം നിങ്ങളെ ആ ഒരു കൺഫ്യൂഷനിൽ നിന്ന് പുറത്ത് കൊണ്ടുവരികയാണ്. അതായത് ഇനി നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവത്തില്ല. അതായത് മനസ്സ് പറയുന്നത് കേൾക്കണോ ഹൃദയം പറയുന്നത് കേൾക്കണോ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവത്തില്ല. ഇനി ഒരു ഓവർ തിങ്കിങ്ങിലേക്ക് കാര്യങ്ങൾ പോവത്തില്ല. അതായത് ഓവർ തിങ്കിങ്ങിലേക്ക് പോയാലും റിസൾട്ട് നെഗറ്റീവ് ആയിരിക്കത്തില്ല, പോസിറ്റീവ് തന്നെയായിരിക്കും. ഇവിടെ നെഗറ്റീവ് തോട്ട്സ് ആയാലും നെഗറ്റീവായിട്ടുള്ള എന്ത് ചിന്ത ആയാലും ഇനി നിങ്ങളെ ആർക്കും തന്നെ സ്റ്റക്കായിട്ട് വയ്ക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ ആ ഒരു ഈ സ്റ്റക്ക് സിറ്റുവേഷൻ അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് വരാൻ പോവുകയാണ്. ഇവിടെ ഒരു സ്ഥിതി കുറേ വർഷങ്ങളായിട്ട് നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് എന്തെങ്കിലും കാര്യം ആലോചിച്ച് ആലോചിച്ച് പിന്നെ അതിലോട്ട് സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥ. ചില സമയങ്ങളിൽ നിങ്ങളുടെ ഈ ഒരു അവസ്ഥ ഓവർ തിങ്കിങ്ങിലോട്ട് പോയി, ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ്ങിലോട്ട് പോയി ഒ സി ഡി എന്ന് പറയുന്ന അസുഖത്തിലേക്ക് പോയി. അതായത് എന്ത് കാര്യത്തിനെക്കുറിച്ചും ഭയങ്കരമായിട്ട് നെഗറ്റീവാണെങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ്. അതായത് നിങ്ങൾ ചിന്തിക്കുന്നത് നെഗറ്റീവ് ആണെങ്കിലും അങ്ങ് ഏറ്റവും നെഗറ്റീവ്, പോസിറ്റീവ് ആണെങ്കിൽ അങ്ങ് ഏറ്റവും പോസിറ്റീവ്, അങ്ങനെ ഒരു ഇതായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. പക്ഷേ ഇനി അതിൽ നിന്ന് പുറത്തു വരും നിങ്ങൾ. ഇവിടെ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ഒത്തിരി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. മെയിനായിട്ട് നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ചുറ്റിലുമുണ്ട്. അവർ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ആക്കുന്നു. അതായത് നിങ്ങളുടെ ചുറ്റിലുമുള്ളവർ നെഗറ്റീവായിട്ടുള്ള വാക്കുകളും എല്ലാമായിരിക്കും പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് എക്സാമ്പിളും നെഗറ്റീവായിട്ടുള്ള എക്സാമ്പിൾസ് ആയിരിക്കും. അപ്പോൾ നിങ്ങളും കൂടുതലായിട്ട് നെഗറ്റീവായിട്ടുള്ള ആ ഒരു തോട്ട്സിലേക്ക് പോയി.
ഇവിടെ നിങ്ങളുടെ ചുറ്റിലുമുള്ള ഏത് നെഗറ്റീവ് സിറ്റുവേഷൻ ആയാലും ഏത് നെഗറ്റീവ് വ്യക്തിയായാലും, അതായത് നിങ്ങളുടെ ഡയറക്ഷനിൽ നിന്ന് നിങ്ങളെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഏത് സിറ്റുവേഷൻ ആയാലും ഏത് വ്യക്തിയായാലും അത് ക്ലിയറായിട്ട് ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലാകും. ആ ഈ വ്യക്തി നെഗറ്റീവാണ്, ഇവർ പറയുന്നത് കേൾക്കാൻ പാടില്ല. അങ്ങനെ ക്ലിയറായിട്ട് ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് സിറ്റുവേഷൻ ആയാലും മനുഷ്യനായാലും നിങ്ങൾക്ക് അതിലൊരു ക്ലാരിറ്റി ലഭിക്കും. ചില ആൾക്കാർ നിങ്ങളുടെ ഡയറക്ഷനെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങളുടെ അന്തരാത്മാവ് നിങ്ങളോട് എന്താണോ പറയുന്നത് അത് മാത്രം നിങ്ങൾ കേൾക്കുക. ഇനി നിങ്ങളുടെ മുന്നിൽ ഏതെങ്കിലും ഒരു വ്യക്തി വന്നിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയാണ്, മോശമായിട്ടുള്ള ഡയറക്ഷൻ നിങ്ങൾക്ക് തരികയാണ് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കും. മുന്നേ നിങ്ങളത് മനസ്സിലാക്കത്തില്ലായിരുന്നു, ആര് പറയുന്നുണ്ടെങ്കിലും അത് കേട്ട് അവർ പറയുന്ന രീതിയിൽ സഞ്ചരിക്കുകയാണ്. പക്ഷെ ഇനി അങ്ങോട്ട് ആരെന്ത് പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാകും, ആ ഈ വ്യക്തി പറയുന്നത് തെറ്റാണ് എന്ന്. ഇവിടെ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് അങ്ങനെയുള്ള ആൾക്കാരായാലും നിങ്ങൾ ടോട്ടലി ഇഗ്നോർ ചെയ്യും. അവർ പറയുന്നത് കേൾക്കാതെ ഇഗ്നോർ ചെയ്ത് കളയും അവരെ. ഇനി നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യത്തിനും നിങ്ങളുടെ സന്തോഷത്തിനും നിങ്ങൾക്കുമായിരിക്കും പ്രാധാന്യം തരു കൊടുക്കുന്നത്. ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഭയങ്കരമായിട്ട് ഹേർട്ടാകും. അതായത് ആ വ്യക്തി പറഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല, പെട്ടെന്ന് ഹേർട്ടാവും നിങ്ങൾക്ക്. അങ്ങനെയുള്ള വ്യക്തികളോട് നിങ്ങൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ഡിസ്റ്റൻസ് ഉറപ്പായിട്ടും ഉണ്ടാകും ഇനി അങ്ങോട്ട്. ഇവിടെ മനഃപൂർവ്വമായിട്ട് സംഭവിക്കുന്നതല്ല, നിങ്ങളിൽ നിന്ന് അങ്ങനെ ഉണ്ടാവുന്നതാണ്. കാരണം നിങ്ങളുടെ ജന്മത്തിൽ നിന്നുള്ള കാര്യമാണ്. അതായത് നെഗറ്റീവ് ആൾക്കാരെ, നെഗറ്റീവ് സിറ്റുവേഷനെയും നിങ്ങൾ മനഃപൂർവ്വമായിട്ട് ഇഗ്നോർ ചെയ്യും. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു സാഹചര്യം എങ്ങനെയെന്ന് വെച്ചാൽ ആൾക്കാർ എന്ത് നിങ്ങളെക്കുറിച്ച് പറഞ്ഞാലും നിങ്ങൾക്ക് ഒരു ബോധേടുമില്ല. കാരണം നിങ്ങൾക്കറിയാം നിങ്ങൾ എന്താണെന്ന്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ആര് നിങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇവിടെ ഫ്യൂച്ചർ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ എന്തോ ഒരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആക്ഷനിൽ ബുദ്ധിയുടെ സപ്പോർട്ട് നിങ്ങൾക്ക് നല്ലതായിട്ട് ലഭിക്കും ഇനി അങ്ങോട്ട്. അതായത് നിങ്ങളുടെ ബുദ്ധി അങ്ങനെ സഹായിക്കും നിങ്ങളെ. ഈ ഒരു പൂർണ്ണമായിട്ടുള്ള ഭാവിയും സുരക്ഷിതമാക്കുന്ന രീതിയിലായിരിക്കും നിങ്ങളുടെ ബുദ്ധി നിങ്ങളെ സഹായിക്കാൻ പോകുന്നത്. അതായത് ഒരു വ്യക്തിയുടെ ഡിവൈൻ ടൈം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വ്യക്തിയെ ഉറപ്പായിട്ടും ദൈവം ശൂന്യ അവസ്ഥയിൽ നിന്ന് പൊക്കിക്കൊണ്ട് വരിക തന്നെ ചെയ്യും. കാരണം ആ വ്യക്തി ഇനി ശൂന്യാവസ്ഥയിലല്ല ഇരിക്കാനുള്ളത് എന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ട് അവരെ ദൈവം പതുക്കെ പതുക്കെ ഉയർത്തിക്കൊണ്ടുവരും. ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥയും ഇതാണ്. അതായത് നിങ്ങൾ ശൂന്യത്തിൽ നിന്ന് ആരംഭം തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു നമ്പർ കൂടിയിട്ടുള്ള നമ്പർ, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലെങ്കിൽ അഞ്ച് ആറ് ഏഴ് അല്ലെങ്കിൽ എട്ട് ഒമ്പത് പത്ത്, അങ്ങനെ നമ്പർ കൂടിയതായിട്ട് കാണാൻ പറ്റുന്നതായിരിക്കാം. ഇല്ല എങ്കിൽ പടികൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ സമയം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് സമയം കൊണ്ട് നിങ്ങൾക്ക് സക്സസ് സ്വന്തമാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എന്താണോ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നത് അതിലൊരു മാറ്റം, നിങ്ങളുടെ ചക്രാസ് ബാലൻസിൽ വരുന്നു, നിങ്ങളുടെ ബുദ്ധിയുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇതെല്ലാമാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ബുദ്ധി നിങ്ങളോടിപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് ഒരു ജോലി മാത്രം ചെയ്യാൻ പറ്റ പറ്റത്തില്ല, ഒരു ജോലിയുടെ കൂടെ വേറെയും ചില ജോലികൾ ചെയ്യണം, അതായത് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ വേണ്ടി. അങ്ങനെ എന്തോ കാര്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. ഇവിടെ ഒന്നിൻ്റെ കൂടെ രണ്ട് ജോലി അല്ലെങ്കിൽ മൂന്ന് ജോലി നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു, ഫിനാൻഷ്യലി ഒരു ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടി. അതായത് എത്രത്തോളം സമയത്തിനെ നല്ല രീതിയിൽ വിനിയോഗിക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ നല്ല രീതിയിൽ സമയത്തെ വിനിയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ എന്നും പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും ക്യാഷിൻ്റെ പിറകെ പോകുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് സമൃദ്ധി വേണം, സമാധാനം വേണം, ശാന്തി വേണം, കൂടാതെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ലൈഫ് വേണം, നല്ല ഒരു ലൈഫ്. ഇവിടെ കുറച്ച് സമയം നിങ്ങൾ കരിയറിന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ആ ഒരു കരിയറിൽ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒത്തിരി വിജയങ്ങൾ ആ ഒരു കരിയറിലൂടെ ലഭിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ എന്തൊക്കെയോ ആവാൻ ആഗ്രഹിക്കുന്നു, എന്തൊക്കെയോ നിങ്ങൾക്ക് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതായത് നെയിം ഫെയിമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഒത്തിരി നെയിം ഫെയിം ലഭിക്കുകയും ചെയ്യും. ഒരു വ്യക്തിയെക്കുറിച്ച് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തോ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരുന്നുണ്ട്. അതായത് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി നല്ലതാണോ ചിന്തിക്കുന്നത് അതോ മോശമാണോ ചിന്തിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ വരാൻ പോകുന്ന സമയം ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവുന്നതാണ്. അതായത് ഒരു ക്ലിയർ ആയിട്ടുള്ള തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. ഇവിടെ ഈ നിങ്ങളുടെ ലൈഫിൽ ഒരു വ്യക്തി ഡബിൾ എനർജിയിലുള്ള വ്യക്തിയാണ്. ആ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നിങ്ങളുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ വരണം, നിങ്ങളുടെ ലൈഫിൽ നല്ല ഒരു സമൃദ്ധിയിലേക്ക് നിങ്ങൾ പോകണം എന്ന് ഒന്നും അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എപ്പോഴും തകർന്ന അവസ്ഥയിലിരിക്കണം, കരഞ്ഞുകൊണ്ടിരിക്കണം എന്നൊക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി എപ്പോഴും പൂർണ്ണമായിട്ടും നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ടേയിരുന്നു. ഇവിടെ ഈ വ്യക്തി മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പുറത്തുള്ള ആൾക്കാർ നിങ്ങളെക്കുറിച്ച് വളരെ മോശം പറയുമ്പോൾ ആദ്യമൊക്കെ നിങ്ങൾ പ്രതികരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പ്രതികരിക്കുന്നില്ല. കാരണം ആരെന്ത് പറഞ്ഞാലും എനിക്ക് എന്നെ അറിയാമല്ലോ എന്നുള്ള അവസ്ഥയാണ് നിങ്ങൾക്കിപ്പോൾ. കാരണം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളുടെ ആ ഒരു എനർജിയെ നല്ല രീതിയിൽ ബാലൻസ് ആക്കിയിട്ടുണ്ട്. ഇവിടെ മെച്യൂരിറ്റി നിങ്ങളുടെ ആ ഒരു സമയത്തിലും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെയധികം ആലോചിച്ച ഒരു ചേഞ്ചാണ് മെച്യൂരിറ്റി എന്നുള്ളത്. ആ ഒരു ചേഞ്ച് നിങ്ങളുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നൊന്നും ഒട്ടും തന്നെ ആഗ്രഹമില്ല. ഇവർ ഒരു ഇതും ആഗ്രഹിക്കുന്ന നിങ്ങളിൽ നിന്ന്. പക്ഷെ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് പുറത്ത് ഉള്ളവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് ഇവർ. പക്ഷെ ഇവർക്ക് ഈ ഒരു പേടിയുണ്ട്, അതായത് ഏതെങ്കിലും വ്യക്തി മുഖേന ഇവരുടെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾ അറിയുമോ? അതായത് ഇവർ മറ്റുള്ളവരോട് കള്ളത്തരം പറഞ്ഞത് നിങ്ങളുടെ ചെവിയിലെത്തിയാൽ നിങ്ങൾ ഇവരെ കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുക, എന്ത് തീരുമാനമായിരിക്കും എടുക്കുക, അങ്ങനൊരു പേടിയുണ്ട്. ഇവിടെ ഈ ഒരു വ്യക്തി ആ വ്യക്തിയാണ്, അതായത് കരിയർ റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ യാത്ര എന്താണോ ആ ഒരു യാത്രയെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച വ്യക്തിയാണ് ഇവർ. ഇവിടെ നിങ്ങളെ ഇവർ എത്ര തടയാൻ ശ്രമിച്ചാലും നിങ്ങൾ പൊയ്ക്കൊണ്ട് തന്നെ ഇരിക്കും. കാരണം നിങ്ങളുടെ ആ ഒരു എനർജിയിൽ ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ടുണ്ട്. അതുകൊണ്ടാണ് എത്ര ഡബിൾ എനർജി വന്ന് ശ്രമിച്ചാലും നിങ്ങളുടെ ആ യാത്രയെ തടസ്സപ്പെടുത്താൻ ആർക്കും സാധിക്കാത്തത്.
ഇവിടെ നിങ്ങളുടെ വിജയം എന്ന് പറയുന്ന ഫെയ്റ്റഡ് ആയിട്ടുള്ളതാണ്. എത്ര തന്നെ ആൾക്കാർ നിങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇനി നിങ്ങളുടെ മാർഗത്തിൽ ആര് തന്നെ തടസ്സം ചെയ്യാൻ ശ്രമിച്ചാലും അവർക്കൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഇവിടെ ഇനി നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് ആ ഒരു വ്യക്തി മറ്റുള്ളവരോട് പറയുകയാണ്, അതായത് നിങ്ങൾക്ക് ഒരിക്കലും വിജയിക്കാൻ സാധിക്കത്തില്ല, നിങ്ങൾ സീറോ അവസ്ഥയിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക, അങ്ങനെ പറഞ്ഞാൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ അതൊന്നും ഫലിക്കത്തില്ല. ഒരു പക്ഷേ ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ആരെങ്കിലും നിങ്ങളോട് ഇങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ അവർ പറയുന്ന വാക്കുകൾ ഒരിക്കലും മനസ്സിൽ എടുക്കരുത്. അവരെന്തോ പറഞ്ഞുകൊണ്ട് പോകട്ടെ, നാം നിങ്ങൾക്ക് നിങ്ങളറിയാലോ, അത് മാത്രം ചിന്തിക്കുക. കാര്യങ്ങളെല്ലാം പതുക്കെ പതുക്കെ നിങ്ങളുടെ ഫേവറിലാകുന്നതാണ്. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ അത് കേട്ട് വിഷമിക്കരുത്. ഇവിടെ പല പ്രാവശ്യവും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വിജയ സ്ഥലത്തെത്താൻ വേണ്ടി ഒത്തിരി പരിശ്രമിക്കുന്നു. പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിച്ച വിജയം ലഭിക്കത്തില്ല. ചില സമയം ഇങ്ങനെ ഡെസ്റ്റിനി എന്താണോ ആഗ്രഹിക്കുന്ന അത് പോലെയാണ് കാര്യങ്ങൾ നടക്കുക. ചിലപ്പോൾ നമുക്ക് അതിലൂടെ പോയാൽ വിജയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദൈവം മനഃപൂർവ്വമായിട്ട് നമ്മളെ സ്റ്റക്കാക്കും, എന്നിട്ട് വേറെ അവസരം തരും. അതേപോലെയാണ് ഇവിടെ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. പല സ്ഥലങ്ങളിലും നിങ്ങൾ സ്റ്റക്കാക്കിയിട്ടുണ്ട് ദൈവം, എന്നിട്ട് പുതിയ അവസരങ്ങൾ തന്ന് നിങ്ങളെ ഉയർത്തി കൊണ്ടുവന്നിട്ടുമുണ്ട്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും എന്തെങ്കിലും എക്സാമിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എടുക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു എക്സാം നിങ്ങൾക്ക് ഉറപ്പായിട്ടും പാസ്സാവാൻ സാധിക്കും. ചില ആൾക്കാർ ജോലിക്ക് വേണ്ടിയുള്ള എക്സാം, ഇതെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പഠിക്കാനാവട്ടെ ജോലിക്കാവട്ടെ ആ ഒരു എക്സാം എന്തായാലും നിങ്ങൾക്ക് നേരെ ഫേവറായിട്ട് തന്നെയായിരിക്കും റിസൾട്ട് വരുന്നത്. ഇവിടെ ഫിനാൻഷ്യൽ റിലേറ്റഡ് ആയിട്ട് നല്ലൊരു സേഫ്റ്റി നിങ്ങൾക്കുണ്ടാകും. ഇനി എന്ത് അവസരമാണോ നിങ്ങൾക്ക് വരാൻ പോകുന്നത്, ആ ഒരു അവസരം നിങ്ങൾ നല്ല രീതിയിൽ ആക്ഷൻ എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ സാധിക്കും. അതായത് ഇനി എന്ത് കാര്യത്തിലായാലും ഒരു സന്തുഷ്ടിയായിട്ടുള്ളൊരു ഭാവം നിങ്ങൾക്ക് ഉണ്ടാകും. ആ എനിക്ക് ഈ ഒരു കരിയർ ഉറപ്പായിട്ട് ലഭിക്കും, അല്ല എനിക്ക് ഈ എക്സാം പാസ്സാവാൻ സാധിക്കും, എൻ്റെ ലൈഫിൽ ഞാൻ ഈ ഒരു ജോലി ചെയ്യും, ഈ ജോലി ചെയ്യാൻ വേണ്ടിയുള്ള ആക്ഷൻ എടുക്കാം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സന്തുഷ്ടമായ ഭാവം ഉണ്ടാവും. ഇവിടെ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് കൺഫ്യൂഷനായിട്ടുള്ള രീതിയായിരിക്കും ഉണ്ടാവുക. അതായത് ഇത് ഈ വഴി പോകണോ അതുവഴി പോകണോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡയറക്ഷൻ മാത്രമേ ഇനി അങ്ങോട്ട് കാണുകയുള്ളൂ, രണ്ട് ഡയറക്ഷൻ ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കൺഫ്യൂഷൻ മാറും. അതായത് പുറമേ രണ്ട് ഡയറക്ഷൻ ഉണ്ടായിരിക്കും, പക്ഷെ നിങ്ങളുടെ കണ്ണിൽ അത് നോക്കുമ്പോൾ ഒരേ ഒരു ഡയറക്ഷനായിട്ട് കാണും. ആ ഈ ഡയറക്ഷൻ പോവാം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയും. ആ ഒരു ഡയറക്ഷനിലോട്ട് പോയി നിങ്ങൾക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ലൈഫ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ആക്ഷൻ നിങ്ങൾ എടുക്കുന്നതിലൂടെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് ഉണ്ടാകും, പോസിറ്റീവ് വേയിൽ ചേഞ്ചസ് ഉണ്ടാകും. ഇവിടെ സോഴ്സ് ദൈവം തരും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ലൈഫ് നേരെയാക്കാൻ വേണ്ടി.
അപ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ഒന്നും തന്നെ ആലോചിച്ച് വിഷമിക്കേണ്ട. നിങ്ങളുടെ ആ ഒരു ജീവിതമാകുന്ന വണ്ടി വളരെ പതുക്കെയാണ് ഒന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു വണ്ടി പതുക്കെ ആണെങ്കിലും പോകുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു വണ്ടിയിൽ എവിടെയൊക്കെ നിങ്ങൾക്ക് വിജയം ലഭിക്കണമെന്ന് ദൈവത്തിനറിയാം. അതനുസരിച്ച് നിങ്ങൾക്ക് വിജയം ദൈവം ഉണ്ടാക്കി തരികയും ചെയ്യും. ഇവിടെ നിങ്ങളുടെ ഭാഗ്യത്തിൽ ഒത്തിരി ഐശ്വര്യവും ധനവും എഴുതിയിട്ടുണ്ട് യൂണിവേഴ്സ്. ഇവിടെ ഐശ്വര്യവും ധനവും ഉണ്ടെങ്കിലും സംഘർഷങ്ങളും അതേപോലെ ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫ് എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു ഏജ് എത്രയായാലും അതിനേം കാട്ടി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ഏജിലുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഫേസ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളായിരിക്കാം നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതാണ് നിങ്ങളുടെ ആ ഒരു ഇതെന്ന് പറയുന്നത്, പ്രശ്നമെന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾ എന്ന വ്യക്തി ആ ഒരു സംഘർഷങ്ങളെല്ലാം ഫേസ് ചെയ്ത് പുറത്ത് വരികയും ചെയ്യും. കാരണം ബുദ്ധി നിങ്ങൾക്ക് ആ ഒരു സമയം സപ്പോർട്ടായിട്ടിരിക്കും. അതുകൊണ്ടാണ് നിങ്ങളുടെ ഏജിനെയും കാട്ടി വലിയ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ ഫേസ് ചെയ്യുന്നത്. കാരണം നിങ്ങൾ വിചാരിക്കും, ആ എന്തായാലും ഇതിനെക്കാട്ടി അപ്പുറത്തെ പ്രശ്നം ഞാൻ ഫേസ് ചെയ്തില്ല, പിന്നെ ഇതാണോ ഫേസ് ചെയ്യാൻ മടി എനിക്ക് എന്നുള്ള രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ അതിനെ ഫേസ് ചെയ്ത് പുറത്ത് വരും. ഇവിടെ ഒരു സ്ഥലത്ത് സക്സസ് ഉണ്ടായി അതിൽ നിന്ന് ഒരു സന്തോഷം നിങ്ങൾക്ക് ഒരിക്കലും ഫീൽ ആവത്തില്ല. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ സന്തുഷ്ടി എന്ന് പറയുന്നത് ഇങ്ങനെ ഗ്രോത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അതാണ് നിങ്ങളുടെ ആ ഒരു സന്തുഷ്ടി എന്ന് പറയുന്നത്. ഒരു സ്ഥലത്ത് സക്സസ് ഉണ്ടായി എന്നും പറഞ്ഞ് ഒരിക്കലും നിങ്ങൾ സന്തുഷ്ടരാവത്തില്ല. ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം, പുതിയ പുതിയ വിജയങ്ങൾ കൈവരിക്കണം, അതൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹം. നിങ്ങൾ ഒരിക്കലും സ്റ്റക്കായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഒരിടത്തും. നിങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ സമയം അനുസരിച്ച് നിങ്ങളുടെ ആ ഒരു ചിന്താഗതി അപ്ഗ്രേഡ് ആയിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ സ്വഭാവം എങ്ങനെയെന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിൽ നിങ്ങൾ കൂടുതലായിട്ട് പ്രാക്ടിക്കൽ ആവുകയും ചെയ്യും, ചില സമയങ്ങൾ കുറച്ച് ഇമോഷണൽ ആവുകയും ചെയ്യും. അതായത് പഴയ എന്തെങ്കിലും ഒരു രീതി ഉണ്ടായിരിക്കാം, ആ ഒരു രീതിയിൽ അന്യായമായിരിക്കാം സംഭവിക്കുന്നത്. പക്ഷെ നിങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ മറ്റു ആൾക്കാർ അത് അക്സെപ്റ്റ് ചെയ്യും, നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം നിങ്ങൾ ന്യായം ഇഷ്ടപ്പെടുന്ന ആളാണ്. ആ സമയം പുതിയ രീതിയായാലും പഴയ രീതിയായാലും നിങ്ങൾ ന്യായത്തിൻ്റെ ഭാഗത്തായിരിക്കും നിലകൊള്ളുന്നത്. എവിടെയാണോ മനുഷ്യത്വത്തിൻ്റെ ആ ഒരു കാര്യം വരുന്നത് അവിടെ നിങ്ങൾ പ്രാക്ടിക്കലാകുന്നു. അവിടെ ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരുടെ കൂടെ നിൽക്കത്തില്ല. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി സ്ട്രഗിൾ ഇനിയും ഉണ്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട്. കാരണം നിങ്ങളുടെ ആ ഒരു കയ്യിലെ രേഖ നോക്കുമ്പോൾ അറിയാൻ സാധിക്കും ഒത്തിരി വരകളുണ്ട് എങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ ലൈഫിൽ ഇനിയും നിങ്ങൾക്ക് സ്ട്രഗിൾ ഉണ്ട് എന്ന്. വരകളൊന്നും ഇല്ലാത്ത ക്ലീൻ ആയിട്ടുള്ള കൈകളാണ് എങ്കിൽ നിങ്ങളുടെ ആ ഒരു കർമ്മഫലം നിങ്ങളെല്ലാം അനുഭവിച്ചു കഴിഞ്ഞു, നിങ്ങളുടെ ആ ഒരു സ്ട്രഗിളെല്ലാം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളുടെ വയസ്സ് കൂടുന്നതനുസരിച്ച് നമ്മളുടെ ആ ഒരു സ്ട്രഗിള് എന്താണോ നമ്മൾ അനുഭവിക്കുന്ന സ്ട്രഗിള് അനുഭവിച്ച് പുറത്ത് വരുമ്പോൾ ഓരോ വരയുമായിട്ട് മായുമെന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു കർമ്മം നല്ലതായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ മുന്നേ നിങ്ങൾ എന്താണോ കർമ്മം ചെയ്ത് വച്ചത് അവിടെ നിങ്ങൾക്ക് വളരെ ഭയങ്കരമായിട്ട് കഠിനാധ്വാനം ചെയ്യേണ്ട അവസ്ഥയായിരുന്നു മുന്നത്തെ അവസ്ഥ. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥയെന്ന് പറയുന്ന ചെറിയ രീതിയിലൊരു കാര്യം ചെയ്താൽ പോലും നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഗ്രോത്ത് കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പഴയതുപോലെ ഭയങ്കരമായിട്ട് കഠിനാധ്വാനം നിങ്ങൾക്ക് ചെയ്യേണ്ടി വരത്തില്ല. കുറച്ച് മാസം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് വർഷം കൊണ്ട് നിങ്ങളുടെ ലൈഫിൽ അങ്ങനൊരു വിജയം നിങ്ങൾക്ക് ലഭിക്കും. ആ ഒരു വിജയം നിങ്ങൾക്ക് ലഭിക്കുന്നതിലൂടെ നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ആവും. അപ്പോൾ സ്വയം നിങ്ങൾ നിങ്ങളോട് പറയും, മുന്നേ എൻ്റെ ലൈഫ് എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെയായിരുന്നു എന്ന്. ഒരു പരിവർത്തനം നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നതാണ് ഇനി അങ്ങോട്ട്. ഇവിടെ ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ടും five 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 three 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 ഈ ഒരു എനർജി കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ഒരു സമയം നിങ്ങളുടെ ആ ഒരു സംഘർഷങ്ങളെല്ലാം നിങ്ങളുടെ വിജയങ്ങളായി മാറുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ എത്ര തന്നെ സംഘർഷങ്ങൾ ഉണ്ടായാലും നിങ്ങൾ അത് ആലോചിച്ച് വിഷമിക്കുകയോ പേടിക്കുകയോ ചെയ്യരുത്. ഒരു സമയം ഇങ്ങനെ വരും, നിങ്ങളുടെ ഈ ഒരു സംഘർഷങ്ങളെല്ലാം വിജയത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. ഇവിടെ ഈ ഒരു ദൈവം നിങ്ങൾക്ക് വേണ്ടി എന്തോ നല്ലത് എഴുതിയിട്ടുണ്ട് നിങ്ങളുടെ ഭാഗ്യരേഖയിൽ. അതനുസരിച്ച് എല്ലാ കാര്യവും നടക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. ഇവിടെ നിങ്ങളിൽ ചില ആൾക്കാർ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ചവരാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് ആരാണോ ആ ഒരു തെറ്റ് ചെയ്ത ആൾ അവരെൻ്റെ മുന്നിൽ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ചിലപ്പോൾ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞായിരിക്കാം നിങ്ങളെ കൊണ്ട് ആ ഒരു ശിക്ഷ അവർ അനുഭവിപ്പിച്ചത്. എന്തായാലും നിങ്ങൾ ചെയ്യാത്ത ആ ഒരു തെറ്റിന് ഭയങ്കരമായിട്ട് വിഷമം അനുഭവിച്ച ആളാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് വ്യക്തിയാണെങ്കിലും നിങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞ് കള്ളത്തരം പറഞ്ഞവരാണെങ്കിലും സിറ്റുവേഷൻ ആണെങ്കിലും എന്തായാലും അത് നിങ്ങളുടെ മുന്നിൽ ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കണം. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിക്കും പോലെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ മറ്റുള്ളവർ ചെയ്ത ആ ഒരു തെറ്റിൻ്റെ ആ ഒരു ഫലം നിങ്ങൾ അനുഭവിച്ചത് നിങ്ങൾക്ക് എന്തോ കാര്യം നഷ്ടപ്പെട്ട് എത്തിക്കൊണ്ടാണ്. ആ ഒരു നഷ്ടം ആർക്കും നികത്താൻ സാധിക്കത്തില്ല. അങ്ങനൊരു നഷ്ടമാണ് നിങ്ങൾക്കുണ്ടായത് മറ്റൊരു വ്യക്തി കാരണം. അപ്പോൾ ഈ ഒരു ലൈഫിൽ നിങ്ങൾക്ക് എന്താണോ വലിയൊരു ലോസ് സംഭവിച്ചത്, ആ ഒരു ലോസിനെ നിങ്ങൾ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത്രമാത്രം വിഷമമുണ്ട് നിങ്ങൾക്ക് ആ ഒരു ലോസ് ആലോചിക്കുമ്പോൾ. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എല്ലാം നല്ല രീതിയിലായിരിക്കാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു നഷ്ടം ആർക്കും നികത്താൻ പറ്റത്തില്ലല്ലോ. അത് ആലോചിച്ച് നിങ്ങൾ ഇപ്പോഴും സ്റ്റക്കായിട്ടിരിക്കുന്നു ചില സമയങ്ങളിൽ. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണോ നഷ്ടം സംഭവിച്ചത് ആ ഒരു നഷ്ടം നിങ്ങൾക്ക് ഒട്ടും തന്നെ മറക്കാൻ സാധിക്കുന്നില്ല. അവിടെ ആ ഒരു നഷ്ടം ആലോചിച്ച് നിങ്ങൾ ന്യായത്തിന് വേണ്ടി പ്രാർത്ഥനകൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങൾ ഇതും ആഗ്രഹിക്കുന്നു, പെട്ടെന്ന് എനിക്ക് ആ വ്യക്തി ആരെന്ന് മനസ്സിലാകണം, നിങ്ങളോട് തെറ്റ് ചെയ്ത് നിങ്ങളെ ചതിച്ച ആ ഒരു വ്യക്തി.
ഏതൊരു വ്യക്തി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷനുണ്ട്, ഡൗട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഒരു ക്ലിയർ ആയിട്ടുള്ള കൺഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ക്ലിയർ ആയിട്ടുള്ള ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരാൻ പോകുന്ന സമയം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത് ആർക്കോ വേണ്ടിയുള്ള മെസ്സേജാണ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇനി വീണ്ടും നമുക്ക് റീഡിങ്ങിലോട്ട് വരാം. അപ്പോൾ ഞാൻ നിങ്ങളുടെ കൈകളുടെ രേഖകളെക്കുറിച്ച് പറഞ്ഞു. നിങ്ങളുടെ ആ ഒരു ഭാഗ്യരേഖയിൽ നിങ്ങളുടെ സ്വന്തം അധ്വാനത്തിൽ നിങ്ങളൊരു വീട് ഉണ്ടാക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഫ്ലോട്ട് വാങ്ങിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്നെക്കൊണ്ട് ഒരു വസ്തു വാങ്ങിക്കാൻ പോലും പറ്റത്തില്ല എന്ന്, അത് വലിയൊരു കാര്യമല്ലേ, വസ്തു വാങ്ങിക്കുക എന്നുള്ളത് നല്ല പൈസ വേണ്ട കാര്യമല്ലേ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കത്തില്ല. കാരണം നിങ്ങളുടെ ലൈഫ് ഇനി മുന്നോട്ട് പോകുന്നതിലൂടെ നല്ലൊരു സക്സസ് നിങ്ങൾക്ക് ലഭിക്കും. ആ ഒരു സക്സസ് ലഭിക്കുന്നതിലൂടെ നിങ്ങളുടെ ആ ഒരു സാമ്പത്തികമായിട്ട് നല്ല ഒരു സമൃദ്ധിയിലേക്ക് നിങ്ങൾ പോകും. നല്ലൊരു ഗ്രോത്ത് ഉണ്ട്. അതനുസരിച്ച് നിങ്ങൾ ഫ്ലോട്ട് വാങ്ങിക്കും. ആ ഒരു ഫ്ലോട്ടിൽ നിങ്ങളുടെ സ്വന്തം അധ്വാനം കൊണ്ട് തന്നെ നിങ്ങൾ വീട് വയ്ക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ രണ്ട് ജോലി എന്തോ ചെയ്യും. രണ്ട് ജോലിയിൽ ഒരു ജോലിയിൽ നിങ്ങൾക്ക് അത്രമാത്രം സഫലത ലഭിക്കും. ആ ഒരു സഫലത ലഭിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല ഒരു ഗ്രോത്ത് ഉണ്ടാകും. നിങ്ങളുടെ ലൈഫ് സ്റ്റേബിളാകും. നിങ്ങളെന്തോ ഒരു വലിയ ഡീല് ഏർപ്പെടും. ആ ഒരു ഡീലിൽ നിങ്ങൾക്ക് ഒത്തിരി സക്സസ് ലഭിക്കും. ക്യാഷ് ഭയങ്കരമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ആരോഗ്യ പ്രശ്നത്തിന് ഭയങ്കരമായിട്ട് പൈസ ചിലവായി പോകുന്നത് കാണേണ്ടി വരത്തില്ല. എന്തായാലും നിങ്ങളിൽ ആരോ ഒരാൾ സ്വന്തം അധ്വാനത്തിൽ ഒരു വീട് വാങ്ങിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എന്തോ വലിയൊരു ഡീൽ, അത് നിങ്ങളുടെ പേര് കൊണ്ട് ആൾക്കാർ അതിനെ സവിശേഷമായിട്ട് പറയും, ആ അത് നിൻ്റെ വസ്തുവല്ലേ, അത് നിൻ്റെ വീടല്ലേ, അങ്ങനെയൊക്കെ പറയത്തില്ല. അതേപോലെ നിങ്ങളുടെ ആ ഒരു പേരുമായിട്ട് കണക്റ്റ് ആവുന്ന വസ്തു അല്ലെങ്കിൽ വീട് നിങ്ങൾ വലിയൊരു ഡീല് തന്നെ ചെയ്യും. ഒരു വ്യക്തി നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ നല്ല കർമ്മം കൊണ്ട് അവരുടെ ഭാഗ്യം പോലും മാറും എന്ന് നിങ്ങൾ കേട്ടിട്ടില്ല. അതേപോലെ നിങ്ങളുടെ ആ ഒരു നല്ല കർമ്മം കൊണ്ട് നിങ്ങളുടെ ഭാഗ്യം മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തി ഇങ്ങനെയാണ്, അതായത് നിങ്ങൾ നല്ല രീതിയിൽ കുക്കിംഗ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കുക്കിംഗ് കണ്ടിട്ട് നൂറ് പേര് പറയണം നല്ല രീതിയിൽ പാചകം ചെയ്യുന്നുള്ള, നല്ല ടേസ്റ്റാണല്ലോ എല്ലാമെന്ന്. പക്ഷെ ആ ഒരു നൂറ് ആൾക്കാരുടെ വാക്കുകളിൽ നിങ്ങൾ സന്തുഷ്ടരാവത്തില്ല. ഈ അതിനപ്പുറം ആയിരം, ലക്ഷങ്ങൾ, പതിനായിരങ്ങൾ, കോടികൾ ആൾക്കാർ പറയുമ്പോൾ ആ പറയണം, അങ്ങനെ വീണ്ടും വീണ്ടും നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒന്നിലും സന്തുഷ്ടരാവാതെ വീണ്ടും വീണ്ടും ശ്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ചെയ്യുക, ആൾക്കാർ വീണ്ടും വീണ്ടും നിങ്ങളുടെ ആ ഒരു ഡിഷിനെ കുറിച്ച് പറയുക, അങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്. അതായത് നിങ്ങളുടെ സ്വഭാവം ഇതുമായിട്ട് മാച്ച് ചെയ്യുമ്പോൾ ഏകദേശം ഇതാണ് നിങ്ങളുടെ സ്വഭാവം. അതായത് ആര് എന്ത് പറഞ്ഞാലും നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും തോന്നുന്നത് ശ്ശെ ഞാൻ കുറച്ചും കൂടെ നല്ലതായിട്ട് ചെയ്യേണ്ടതായിരുന്നു, അങ്ങനെയായിരിക്കും തോന്നുന്നത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം നമ്മുടെ ബുദ്ധിയും അങ്ങ് നമ്മുടെ ജ്ഞാനവും അൺലിമിറ്റഡാണ്. എപ്പോഴും നമുക്ക് എന്തെങ്കിലും പഠിക്കണമെന്നുള്ള തോന്നൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പല പല കാര്യങ്ങളും മനസ്സിലാക്കണം, പഠിക്കണം. അങ്ങനെ ഒരു കാര്യം നിങ്ങളിൽ ഉണ്ടാവുന്ന എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അറിവ് സമ്പാദിക്കണം അങ്ങനെ തോന്നൽ എന്തുകൊണ്ടുണ്ടാവുന്നു? കാരണം ഇത് അൺലിമിറ്റഡ് ആണ്. എത്ര നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞു വച്ചാലും വീണ്ടും വീണ്ടും നമ്മൾക്ക് പഠിച്ചാൽ അത്രയും നല്ലതെന്ന് മനസ്സിൽ തോന്നിക്കൊണ്ടിരിക്കും. നമ്മുടെ ആ ഒരു ഇത് നോക്കിയാൽ നമ്മൾ ഒരിക്കലും ടീച്ചറാവാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. നമ്മളൊരു സ്റ്റുഡൻ്റായിട്ട് തന്നെ ഇരിക്കണം. അതായത് അറിവ് എവിടെ നിന്ന് കിട്ടുന്നു അത് നമ്മൾ മനസ്സിലാക്കി അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കണം. ഇവിടെ എന്തായാലും സക്സസ് ഒത്തിരി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളുടെ ആ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾ കാണുന്ന ഒന്നായിരിക്കും, പക്ഷെ പോ ഹിഡനായിട്ട് നടക്കുന്ന വേറൊന്നായിരിക്കും. നിങ്ങളുടെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ കണ്ടിട്ട് ലോകത്തിലുള്ളവർ അത്ഭുതപ്പെടും. ദൈവമേ, ഇവർക്ക് എങ്ങനെ ഇങ്ങനെ മാറാൻ സാധിച്ചു, എങ്ങനെ ഇവരുടെ ലൈഫിൽ ഇങ്ങനെ ഗ്രോത്ത് ഉണ്ടായി എന്ന് അവർ ചിന്തിക്കും. അതായത് നിങ്ങളെ മനസ്സിലാക്കി വച്ചേക്കുന്ന ആൾക്കാർക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ ആ ഒരു സ്വഭാവം പണ്ട് എങ്ങനെയായിരുന്നു അവർ ആ രീതിയിലായിരിക്കും നിങ്ങളെ മനസ്സിലാക്കി വച്ചേക്കുന്നത്. അവർ വിചാരിക്കുന്നത് നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, ഒന്നും സാധിക്കാൻ സാധിക്കത്തില്ല എന്ന്. പക്ഷെ പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിൽ സഡനായിട്ട് ചേഞ്ചസ് വന്നപ്പോൾ അവർ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഇവിടെ നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമാക്കാൻ വേണ്ടി. ഇവിടെ നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും ഒരു പ്രാർത്ഥനയുണ്ട്, നിങ്ങൾ അങ്ങനെ എന്തോ ചെയ്യണം, ആ ഒരു ചെയ്യുന്ന കാര്യത്തിലൂടെ എല്ലാവരും അത് നോട്ടീസ് ചെയ്യണം, അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യം മറ്റുള്ളവർ കണ്ടിട്ട് നിങ്ങളെ പ്രശംസിക്കണം, നെയിം ഫെയിം ലഭിക്കണം നിങ്ങൾക്ക്. ഇവിടെ നിങ്ങളുടെ രാശി എന്തായാലും അതിലൊരു കാര്യവുമില്ല. നിങ്ങളുടെ ആ ഒരു എനർജി എന്താണ് അതാണ് ഞാനിവിടെ പറയുന്നത്. ഇവിടെ നിങ്ങളുടെ രാശിയിൽ സൂര്യൻ്റെ ആ ഒരു പ്രഭാവം നല്ലതായിട്ടുണ്ട്. നിങ്ങൾ വളരെ സ്പഷ്ടവാദിയാണ്, കുറച്ച് ദേഷ്യ സ്വഭാവമുള്ള ആളാണ് നിങ്ങൾ, ന്യായത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്, എന്തുണ്ടെങ്കിലും തുറന്നങ്ങ് പറയും, മനസ്സിൽ വയ്ക്കത്തില്ല. കൂടാതെ ആവശ്യം വരുമ്പോൾ എല്ലാവരെയും സഹായിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. പിന്നെ നിങ്ങൾ ഷോ ഓഫ് ചെയ്യത്തില്ല ഒരിക്കലും. ഇനി ആരെങ്കിലും നിങ്ങളുടെ ബൗണ്ടറി ക്രോസ് ചെയ്ത് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കണ്ണോട് തന്നെ അവരെ മനസ്സിലാക്കിപ്പിക്കും നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ചെയ്തതിൽ ഫീലായത് എന്ന്. ഇനി ഒരിക്കലും എൻ്റെ ബൗണ്ടറി ക്രോസ് ചെയ്ത് വരാൻ പാടില്ല ആരും, ആ രീതിയിലായിരിക്കും നിങ്ങൾ പ്രതികരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു എക്സ്പ്രഷൻ, നിങ്ങൾ മറ്റുള്ളവരോട് പറയുന്ന വാക്കുകൾ, അതൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകും നിങ്ങളൊരു ബൗണ്ടറി സെറ്റാക്കി ആണ് ഉള്ളത് എന്ന്. അത് ക്രോസ് ചെയ്താൽ നിങ്ങൾക്ക് ദേഷ്യം വരുമെന്ന് അവർക്ക് മനസ്സിലാവും. നിങ്ങളുടെ ഇങ്ങനത്തെ സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവർ അധികമൊന്നും നിങ്ങളോട് തമാശകൾ പറയത്തില്ല. നിങ്ങൾ ഏത് രീതിയിൽ എടുക്കുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് കാരണം ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെ പാഠം പഠിച്ചോ അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ബൗണ്ടറി സെറ്റാക്കി മുന്നോട്ട് പോകുന്നത്.
ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് വളരെ നല്ലതായിട്ട് ലഭിക്കും മുന്നോട്ടുള്ള സമയങ്ങളിൽ. ഇവിടെ കല്ലും മുള്ളും നിറഞ്ഞ വഴി എന്ന് വിചാരിച്ചോളൂ. നിങ്ങൾ ചെരുപ്പിടാതെയല്ല പോകുന്നത്, ചെരുപ്പിട്ടുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേദന കുറച്ചല്ലേ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. ചെരുപ്പിട്ടുകൊണ്ട് പോകുന്നതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ വേദന സഹിക്കേണ്ടി വരത്തുള്ളൂ. അതേപോലെയാണ് നിങ്ങളുടെ ആ ഒരു വഴി ഇനി അങ്ങോട്ടുള്ള. നിങ്ങളുടെ കാലിൽ ചെരുപ്പുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അധികം വേദന പണ്ടത്തെ പോലെ സഹിക്കേണ്ടി വരത്തില്ല. വളരെ കുറച്ച് മാത്രം സഹിച്ചാൽ മതി. ഇവിടെ ചെറിയ എന്തെങ്കിലും സംഘർഷങ്ങൾ നിങ്ങൾ പോണ വഴിയിൽ ഉണ്ടായാലും നിങ്ങൾക്കത് ആലോചിച്ച് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാവത്തില്ല. അതാണ് ഞാൻ പറഞ്ഞ ഭാഗ്യത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾ പോകുന്ന വഴികളിലെല്ലാം നിങ്ങളെ കാണാൻ സാധിക്കും. നിങ്ങളെപ്പോഴും ദൈവത്തിനോട് ചോദിക്കുന്ന എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു തരൂ ദൈവമേ എന്നായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് വിചാരിക്കാൻ പോലും പറ്റാത്ത രീതിയിലായിരിക്കും ദൈവം നിങ്ങളുടെ പല ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഉറപ്പായിട്ടും പൂർണ്ണമാവുക തന്നെ ചെയ്യും. ഇത് ന്യൂ ബിഗിനിങ്ങിൻ്റെ ആ ഒരു ടൈമാണ്. നല്ല രീതിയിൽ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങൾ മൂവിയിലും സീരിയലിലൊക്കെ കണ്ടിട്ടില്ലേ, ഒന്നുമില്ലാത്ത ഇരുന്ന സാ ഒരാൾക്ക് പെട്ടെന്ന് സഡനായിട്ട് ചേഞ്ചസ് വന്ന് അവരുടെ ലൈഫിൽ എന്തൊക്കെ സൗഭാഗ്യങ്ങളാണോ അവർക്ക് വേണ്ടത് അതെല്ലാം ലഭിച്ചത്. അതേപോലെയാണ് നിങ്ങളുടെ ലൈഫും. സീറോയിൽ നിന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് കിട്ടാൻ പോകുന്നത് നിങ്ങൾക്ക് വഴിയെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളെപ്പോഴും നല്ലൊരു ലൈഫ് സ്വപ്നം കാണുന്നവരാണ്. അങ്ങനെ ഒരു ലൈഫ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഒരിക്കലും ഒരു കുറവുകളും ഉണ്ടാകാൻ പാടില്ല. നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല. അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒത്തിരി സമൃദ്ധി ഉണ്ടാവുക തന്നെ ചെയ്യും. ഒത്തിരി നെയിം ഫെയിം ലഭിക്കുക തന്നെ ചെയ്യും. ഇനി നിങ്ങളുടെ ആ ഒരു വാല്യൂ കൂടും. പിന്നെ റെസ്പെക്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ എടുക്കുന്ന തീരുമാനം നിങ്ങൾക്ക് നല്ലതായിട്ട് മാറും. ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കൺഫ്യൂഷനാണ്. ആ വ്യക്തി റിലേറ്റഡ് ഒരു ശരിയായ തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ സാധിക്കും ശരിയായ രീതിയിലുള്ള. ഒത്തിരി ഹെൽപ്പ് നിങ്ങൾക്ക് ലഭിക്കും. ഓ ആൾക്കാർ സന്തോഷത്തോടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു വ്യക്തിയുടെ എൻട്രി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോവുകയാണ്. നിങ്ങൾ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നല്ലൊരു പാർട്ട്ണറെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഏതോ ഒരു വ്യക്തി നിങ്ങളുടെ മേൽ കണ്ണ് വെച്ചിട്ടുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളുടെ പെരുമാറ്റത്തെയും എല്ലാം നോട്ടീസ് ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളുമായിട്ട് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇങ്ങോട്ടൊരു ഓഫർ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു വ്യക്തിയെ നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയുന്ന വ്യക്തിയാണ് ഇവർ. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഇങ്ങനെയും തോന്നിയിട്ടുണ്ട്, എന്തുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ജോലി ചെയ്തുകൂടാ എന്ന്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഓഫർ ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നല്ല പാഷനേറ്റീവായിട്ടും ലോയലായിട്ടും വർക്ക് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടായിരിക്കാം അവർ നിങ്ങളോട് ഇങ്ങനെ ചോദിക്കുന്നത്. പിന്നെ ഇവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ഓഫർ വരുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആരോ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൈ തന്നതുപോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു സംഘർഷങ്ങൾ കുറവാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒത്തിരി സേഫ്റ്റി നിങ്ങൾക്ക് ലഭിക്കും, ഗ്രോത്ത് ഉണ്ടാകും നിങ്ങളുടെ ലൈഫിൽ.
അതായത് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ നിങ്ങളുടെ ആ ഒരു എനർജി എങ്ങനെയെന്ന് വെച്ചാൽ ഔട്ട് ഓഫ് the കൺട്രോളാണ്. അതായത് ആരുടെയും കൺട്രോളിൽ നിങ്ങളിപ്പോൾ വരുന്നില്ല, ആ ഒരു എനർജിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ബ്ലാക്ക് മാജിക്കിനോ ഒന്നിനും നിങ്ങളെ കൺട്രോളിൽ കൊണ്ടുവരാൻ സാധിക്കത്തില്ല. ഇവിടെ നിങ്ങളുടെ ലൈഫിലെ ആ ഒരു നെഗറ്റിവിറ്റി എന്താണോ ആ ഒരു നെഗറ്റിവിറ്റിയുടെ കൺട്രോളിൽ നിന്ന് നിങ്ങൾ പുറത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു അത്ഭുതം സംഭവിച്ചു, അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന എല്ലാ നെഗറ്റിവിറ്റിയും നിങ്ങളെ വിട്ട് പോയത്. ഇവിടെ നിങ്ങൾക്കിപ്പോൾ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ, ടെൻഷൻ, എന്ത് ചെയ്യണമെന്നറിയില്ല എങ്കിൽ വെള്ളിയാഴ്ച തോറും പാർവതി ദേവിയുടെ ക്ഷേത്രമുണ്ട്, ദുർഗാദേവിയുടെ ക്ഷേത്രമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രമുണ്ടെങ്കിൽ നിങ്ങൾ ഭഗവതിയുടെ ക്ഷേത്രത്തിലോ ഏത് ദേവീ ക്ഷേത്രമായാലും പോയി തൊഴുതിട്ട് വരിക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ വെള്ളിയാഴ്ച അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഒരു പഴമാണെങ്കിലും ആവശ്യമുള്ള ആ ഒരു പാവപ്പെട്ട വ്യക്തിക്ക്, അതായത് പൈസയൊക്കെ ചോദിച്ചിരിക്കത്തില്ലേ, അവർക്ക് ഒരു പഴമെങ്കിലും നിങ്ങളെക്കൊണ്ട് പറ്റുമെങ്കിൽ വാങ്ങിച്ച് കൊടുക്കുക. കൂടുതലും വെള്ള കളർ വസ്ത്രം നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. വെള്ള കളർ കർച്ചീപ്പാണെങ്കിൽ പോലും കയ്യിൽ വയ്ക്കാൻ ശ്രമിക്കുക, വസ്ത്രം യൂസ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ. കാരണം ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പൈസ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. മറ്റുള്ളവർക്ക് നമ്മൾ ഒരു പഴമെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ അവർ അത് കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു ആശീർവാദം ലഭിക്കത്തില്ലേ? ഞാൻ പറയുന്നത് ഒരു ദിവസമെങ്കിലും നമ്മളെക്കൊണ്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.